أعوذ بالله من الشيطان الرجيم. من ذا الذي يقرض الله قرضا حسنا فيضاعفه له أضعافا كثيرة والله يقبض ويبسط وإليه ترجعون. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ വചനം. മൻ ദല്ലദീ, ഇങ്ങനെയുള്ളവൻ ആരാണ്? മൻ ആര്, ദാ പറഞ്ഞവൻ ഹാദാ എന്നുള്ളതിനാണ്, മനസ്സിലായില്ലേ? ഇത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പറഞ്ഞത്. മൻ ദല്ലദീ, ഇങ്ങനെയുള്ളവൻ ആരാണ്, അല്ലെങ്കിൽ ആരുണ്ട്? യുഖരിദു, കടം കൊടുക്കുന്നു. ഖറദ പറഞ്ഞാൽ കടം കൊടുത്തു. ഖറദ അതിൻ്റെ അസ്ല് ഖത്താ, അതിൻ്റെ ഒറിജിനൽ അർത്ഥം മുറിച്ചു എന്നാ. ഖത്താ മുറിക്കുന്ന സാധനത്തിന് കത്രികല്ലേ, സിസർ, അതിന് മിഖറാദ് പറയും. യുഖരിദു കടം കൊടുക്കുന്നവൻ. കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിൽ നിന്ന് മുറിച്ചു കൊടുക്കുകയാണല്ലോ, എടുത്തു കൊടുക്കുകയാണല്ലോ, അതുകൊണ്ടായിരിക്കണം. അള്ളാഹ അള്ളാഹുവിന്, ഖർദൻ ഹസനൻ ഉത്തമമായ കടം, നല്ലതായ കടം. ഫ യുദാഇഫഹു എന്നാൽ അവൻ അതിനെ ഇരട്ടിയാക്കി കൊടുക്കും. ദാഅഫ, ദഅഫ് പറഞ്ഞാൽ ഇരട്ടിയാണ്. ദാഅഫ യുദാഇഫു. ഫ യുദാഇഫഹു ലഹു അവന്, അദ്ആഫൻ ഇരട്ടികൾ. ദഅഫിൻ്റെ ജമ്മാണ്, ബഹുവചനമാണ് എന്ത്? അദ്ആഫ്. കസീറ അനേകം, വളരെ. വല്ലാഹു അല്ലാഹു, യഖ്ബിദു അവൻ പിടിച്ചു വെക്കുന്നു, വയബ്സുതു അവൻ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. വഇലൈഹി അവനിലേക്ക് തന്നെ, തുർജഊൻ നിങ്ങൾ മടക്കപ്പെടുന്നു. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന, അള്ളാഹുവിന് ഉത്തമമായ കടം നൽകുവാൻ ആരുണ്ട്? ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ, എങ്കിൽ അള്ളാഹു അവന് അനേകം ഇരട്ടികളായി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്. വല്ലാഹു യഖ്ബിദു വയബ്സുതു, ധനം പിടിച്ചു വെക്കുന്നതും വിട്ടുകൊടുക്കുന്നതും അള്ളാഹുവാകുന്നു. വ ഇലൈഹി തുർജഊൻ, അവങ്കലേക്ക് തന്നെയാകുന്നു നിങ്ങൾ മടക്കപ്പെടുന്നതും.
കഴിഞ്ഞ വചനവുമായി ഇതിന് ബന്ധമുണ്ട്. കഴിഞ്ഞ വചനം അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഖിതാലിനെ കുറിച്ചായിരുന്നു. ഖാതിലൂ ഫീ സബീലില്ലാ എന്നാണല്ലോ പറഞ്ഞത്. ഖിതാലിനും ജിഹാദിനുമൊക്കെ തീർച്ചയായിട്ടും സമ്പത്ത് ആവശ്യമാണ്. ഖിതാൽ എന്ന് പറയുമ്പോൾ അത് ശാരീരിക ത്യാഗമാണ്. ഇപ്പോൾ ശാരീരികമായ ത്യാഗത്തിന് കൽപ്പിച്ചതോടൊപ്പം തന്നെ സാമ്പത്തികമായ ത്യാഗത്തിനെക്കുറിച്ചും പറയുന്നു. സാമ്പത്തികമായ ത്യാഗമാണ് ഈ വചനത്തിലെ വിഷയം. ജിഹാദിന് അല്ലെങ്കിൽ ഖിതാലിന് സമ്പത്ത് ആവശ്യമാണ്. സൂറത്തുൽ ബഖറയിൽ ധാരാളമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സദഖ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദഖയെക്കുറിച്ച് പറഞ്ഞത് ബുർഹാൻ എന്നാണ്. അതൊരു രേഖയാണ്. എന്തിൻ്റെ രേഖയാണ്? ബുർഹാനുൽ ഈമാൻ, ഈമാനിൻ്റെ രേഖയാണ്. നമുക്ക് ഈമാനുണ്ട് എന്നറിയുന്നതിൻ്റെ രേഖയാണ്. അതുകൊണ്ടാണ് സദഖ എന്നതിന് പേര് കിട്ടിയത്. സദഖ എന്ന് പറഞ്ഞാൽ സിദ്ഖിൽ നിന്ന് വന്നതാണ്. ചെലവഴിക്കലും സദഖയും തമ്മിലൊരു ബന്ധവുമില്ല. സിദ്ഖിൽ നിന്നാണ് സദഖ വന്നത്. നമ്മുടെ ഈമാനിൻ്റെ സത്യസന്ധതയെ പ്രകാശിപ്പിക്കുന്ന, ധനം കൊണ്ട് പ്രകാശിപ്പിക്കുന്നതാണ് എന്ത്? സദഖ. അപ്പോൾ ഈമാനിൻ്റെ പ്രകാശനമാണ് സദഖ. സൂറത്തുൽ Al-Baqarah സൂറത്തുൽ ഈമാനാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ ത്യാഗത്തിനാവശ്യപ്പെടുന്നത് അതിമനോഹരമായ മനസ്സിൽ തറക്കുന്ന ഒരു ശൈലിയിലാണ്. എന്താ ശൈലി? മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന. അള്ളാഹുവിന് ഉത്തമമായ കടം കൊടുക്കാൻ ആരുണ്ട് എന്നാണ് ചോദ്യം. അതാണ് ആ ചോദ്യം, ആ ശൈലി. അതൊരു വിശ്വാസിയുടെ മനസ്സിനെ ആവേശഭരിതമാക്കും, ആവേശഭരിതമാക്കും. കടം കൊടുക്കുക എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആർക്കാ സഹോദരങ്ങളെ കടം കൊടുക്കുക? എല്ലാവർക്കും കൊടുക്കുമോ? ഇല്ലല്ലോ. ഇഷ്ടപ്പെടുന്നവർക്കേ കടം കൊടുക്കൂ, അല്ലേ? തിരിച്ചു കിട്ടുമെന്നുറപ്പുണ്ടെങ്കിലേ കടം കൊടുക്കൂ.
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനോടുള്ള സ്നേഹം, ഇഷ്ടം, ഇഷ്ടമുണ്ട് ഈ ധ്വനിയിൽ, കടമെന്ന ധ്വനിയിൽ ഇഷ്ടമുണ്ട്. ഞാൻ നിങ്ങളോട് വന്ന് പണം ചോദിച്ചാൽ നിങ്ങൾ എനിക്ക് തരൂല, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമല്ലെങ്കിൽ തരൂല, എന്തെങ്കിലും എക്സ്ക്യൂസുകൾ പറയും. അല്ലെങ്കിൽ ഞാൻ തിരിച്ചു തരാൻ സാധ്യതയില്ലാത്തവനാണ്, പാപ്പറാണെങ്കിൽ നിങ്ങൾ തരൂല, എന്തെങ്കിലും ഒഴിവുകഴിവ് പറയും. ഇവിടെ അള്ളാഹു കടം ചോദിക്കുക, അള്ളാഹുവിനോടുള്ള ഇഷ്ടം ശക്തമായ, അപ്പോഴാണ് നമ്മൾ കടം കൊടുക്കുകയുള്ളൂ. അള്ളാഹു തരുമെന്ന് ഉറപ്പുണ്ടെങ്കിലാണ് തിരിച്ചു തരും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ചെലവഴിക്കലാണ് ഇവിടെ കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ചെലവഴിക്കൽ, അതാണ് ഇവിടെ കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് ഈ ചോദ്യത്തിന് സഹോദരന്മാരെ. അത്യുദാരനായ അള്ളാഹു അവൻ്റെ അടിമക്ക് കനിഞ്ഞനുഗ്രഹിച്ചതാണ് സമ്പത്ത്. അത് തന്നത് അള്ളാഹുവാണ്. ആ അടിമ അത് തന്നവൻ്റെ ദാതാവിൻ്റെ ഇഷ്ടപ്രകാരം ചെലവഴിക്കുക, അതിനെയാണ് അള്ളാഹു തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥമായ കടം എന്ന് പറയുന്നത്. അടിമയിൽ നിന്ന് അള്ളാഹു ആവശ്യപ്പെടുന്നത് അത്തരം കടമാണ്. അതാണെങ്കിൽ പറയുന്നത് അത് തിരിച്ചു കൊടുക്കുന്ന, തിരിച്ചു കൊടുക്കൽ എങ്ങനെയാ? തിരിച്ചു കൊടുക്കൽ എങ്ങനെയാ? സുബ്ഹാനല്ലാഹ്. ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ, അതവൻ പെരുത്ത് ഇരട്ടികളാക്കി തിരിച്ചു കൊടുക്കും. അല്ലാഹ്, പെരുത്ത് ഇരട്ടികളാക്കി തിരിച്ചു കൊടുക്കും. വല്ലാത്തൊരു വാക്കല്ലേ അത്. സാധാരണ കടം കൊടുത്താൽ എന്താണോ കൊടുത്തത് അതേ തിരിച്ചു കിട്ടുള്ളൂ, അതിലധികം നമുക്ക് വാങ്ങിക്കൂടാ താനും, നമുക്ക് വാങ്ങിക്കൂടാ. പക്ഷെ ഇവിടെ അള്ളാഹു നമ്മളോട് പറയുന്നത് ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ എന്ന്. അദ്ആഫൻ കസീറ, അറബി ഭാഷയുടെ നിയമമനുസരിച്ച് ഫയുദാഇഫഹു ലഹു എന്ന് പറഞ്ഞാൽ തന്നെ ഇരട്ടികളായി. പിന്നെ അദ്ആഫൻ എന്ന ഒരു മസ്ദർ കൂട്ടിച്ചേർത്തു അതിൻ്റെ കൂടെ. ആ മസ്ദറിന് അറബി ഗ്രാമറിൽ പറയുന്നത് മസ്ദറുൻ മുബയ്യനുൻ ലിന്നൗ എന്ന, നൗ വിശദീകരിക്കാനുള്ള മസ്ദറാണ്, മസ്ദറുൻ മുബയ്യൻ ലിന്നൗ. കാരണം എന്താ വെച്ചാൽ ഫയുദാഇഫഹു എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളെങ്കിൽ ചിലപ്പോൾ ഒരേരട്ടിയേ കിട്ടൂ, അല്ലെങ്കിൽ രണ്ടരട്ടിയേ കിട്ടൂ. അത് ആഫ് എന്ന് പറഞ്ഞതോടുകൂടി അത് എത്രയെന്ന് പറയാൻ കഴിയില്ല. അത് ഈ രീതിയിലുള്ളൊരു മസ്തറാക്കി പറഞ്ഞോടുകൂടി എത്രയെന്ന് പറയാൻ കഴിയില്ല, എത്ര ഇരട്ടിയുമാകാം.
അള്ളാഹുവിന് അള്ളാഹുവിന് കൊടുത്താൽ അതിങ്ങനെ വളർത്തും. എത്ര വളർത്തും? യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത് പറഞ്ഞു. അള്ളാഹു സദഖയെ യുർബി പറഞ്ഞു, വളർത്തും, വളർത്തും. എത്ര വളർത്തും? എത്രയാണ് വളർത്തുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹീഹായ ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു സദഖത വയഖുദുഹാ ബിയമീനിഹി. അള്ളാഹു സദഖയെ സ്വീകരിക്കും, അത് അള്ളാഹുവിൻ്റെ വലം കൈ കൊണ്ട് സ്വീകരിക്കും. എന്നിട്ട് ഫയുറബ്ബിഹാ ലി അഹദിക്കും കമാ യുറബ്ബി അഹദുക്കും മുഹ്റ. നിങ്ങളുടെ ഒരു കുട്ടിയെ, ഒരു ഒരു മൃഗക്കുട്ടിയെ, കുതിരൻ്റെ കുട്ടിയെ നിങ്ങൾ വളർത്തുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി അത് വളർത്തും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹത്താ ഇന്നൽ ലുഖ്മത ലതസീറു മിസ്ല ഉഹദ്. ഒരു ഒരു ഉരുളയാണ്, ഒരു ഉരുള ചോറാണ് നിങ്ങളൊരാൾക്ക് കൊടുത്തതെങ്കിൽ അത് ഉഹദ് മലയോളം വലുതാകും. ആ ആ ആ ഇരട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ സൂറത്തിൽ ഇനി വേറൊരു മനോഹരമായ ഉദാഹരണം പറയുന്നുണ്ട്, അവിടെ നമുക്കത് വിശദീകരിക്കാം. സൂറത്ത് ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനത്തിൽ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത് സദഖയുടെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയും. അവിടെ പറയുന്നത് അള്ളാഹു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുടെ ഉദാഹരണം പറഞ്ഞത് ഒരു കമസലി ഹബ്ബാണ്, ഒരു ധാന്യമണി. ഒരു ധാന്യമണി മുളച്ചു, എന്നിട്ട് എന്തിന് ഏഴ് കതിരുകളുണ്ടായി, ഓരോ കതിരിലും നൂറ് ധാന്യങ്ങൾ. അപ്പം എത്രയായി? ഒരു ധാന്യം നൂറെണ്ണമായി. എന്നിട്ട് അള്ളാഹ്ക്ക് തൃപ്തി മതിയായില്ല. അള്ളാഹ് പറഞ്ഞു, വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടിയായി നൽകും. വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു വിശാലം, അള്ളാഹു കൊടുത്താൽ തീരൂല, അലീമാണ് അള്ളാഹു. അള്ളാഹുവിനറിയാം ആർക്ക് കൊടുക്കണമെന്ന് അള്ളാഹു അള്ളാഹുക്കറിയാം. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വചനമാണ് സഹോദരങ്ങളെ, വല്ലാത്തൊരു വചനമാണ്, വല്ലാത്തൊരു വചനമാണ്. പക്ഷേ എന്തായിരിക്കണം? കടമായിരിക്കണം. എന്ത് എന്തുള്ള എന്ത് കടമായിരിക്കണം? ഖർദൻ ഹസന, ഖർദുൻ ഹസൻ, ഖർദുൻ ഹസൻ. ധർമ്മമല്ല അള്ളാഹ് ചോദിച്ചത്, കടാട്ടോ. മനസ്സിലായില്ലേ? തിരിച്ചു കിട്ടും. മറ്റാരിൽ നിന്നും ലഭിക്കാത്ത തോതിൽ വർധനവയോ വർധനയോടെ തിരിച്ചു കിട്ടും. പക്ഷേ എന്താണ് ഖർദുൻ ഹസൻ? നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഖർദുൻ ഹസനാണോ കൊടുക്കണതെന്ന് ശ്രദ്ധിക്കണം. ഖർദുൻ ഹസൻ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടുകൂടി സതുദ്ദേശത്തോടുകൂടി അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും മാത്രം ലക്ഷ്യം വെച്ച് കൊടുക്കണം. വിശ്വസിക്കാത്തവൻ്റെ അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവുമല്ലാത്ത മറ്റു വല്ലതിനെയും ഉദ്ദേശിക്കുന്നതും അള്ളാഹ്ക്ക് വേണ്ട, അള്ളാഹിൻ്റെ അടുത്ത് പരിഗണിക്കൂല.
പൂർണ്ണ മനസ്സോടെ സംതൃപ്തിയോടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ചിട്ട് നൽകണം. അതാണ് ഖർദൻ എ ഹസനൻ. അതിനെ അള്ളാഹു അഭിവൃദ്ധിപ്പെടുത്തും, അതിനെ അള്ളാഹു വളർത്തും. അതാണ് ഫയുദാഇഫഹു ലഹു അദ്ആഫൻ കസീറ എന്ന് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അത്തരത്തിലുള്ള ബോധം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നൽകാനുള്ള മനസ്സും സമ്പത്തും അള്ളാഹു അത്യുദാരനായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.